ഹലോ ഫ്രണ്ട്സ്, ഇസാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്, ട്രാവലിംഗ് വ്ളോഗും അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത ചെറിയൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ട്രാവലിംഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ കസിൻ്റെ വീട്ടിലോട്ട് പോകുന്നതാണ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എവിടെയും പോയില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് എവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചു തൊട്ടടുത്തുള്ള ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലോട്ട് പോകുന്നുള്ളതാണ്. ഉമ്മാൻ്റെ മൂത്ത ഏട്ടത്തിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നുള്ളത്. അപ്പോൾ ഞങ്ങളിവിടുന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഉച്ചയാകുമ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി. അവിടെ എത്തിയിട്ടാകുമ്പോൾ ആദ്യം തന്നെ ഞാൻ വീഡിയോ എടുത്ത പൂച്ചക്കുട്ടികളുടെയാണ്. പൂച്ചക്കുട്ടി അവിടെ കിടന്ന് കാണാൻ നല്ല രസം തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെയും വീഡിയോ എടുത്തു. പിന്നെ ഇതാ അവിടെ നിന്ന് അതാ നല്ല ജ്യൂസ് തന്നു. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ജ്യൂസ് തന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം സംസാരമൊക്കെ കഴിഞ്ഞ് ഉച്ച ഒരു രണ്ട് മണിയായപ്പോൾ ഇതാ ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ചിക്കൻ കറി, നെയ്ച്ചോറ്, വെറും ചോറ്, പപ്പടം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി നല്ല ഉഷാറായിട്ട് തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനിത് ഫുഡൊക്കെ കഴിക്കുന്നതായിട്ട് ആ പാത്രത്തിൻ്റെ വലുപ്പം കണ്ടിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു, എത്ര വലിയ പാത്രം, എത്ര വലിയ ചൂട് പാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. പിന്നെ ദാ അപ്പോൾ ദാ ഞാൻ ദാ ആദ്യം തന്നെ മോൾക്ക് ചോറ് വിളമ്പിക്കൊടുത്തു. അപ്പോൾ കുറച്ച് മുളകും കൂടി കൂട്ടി അവൾക്ക് ചോറ് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ അവൾക്ക് കഴിക്കാൻ പറ്റുമെന്നറിയില്ല, ഞാൻ വിളമ്പിക്കൊടുത്തു. ചെറുതായിട്ട് നെയ്ച്ചോറാകുമ്പോൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് പല്ലിന് ചെറിയൊരു വീക്കം കൂടിയുണ്ട്, വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലയെന്നറിയില്ല. പിന്നെ ഞാനും എടുത്തു. പിന്നെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കി ഞാൻ കഴിക്കേണ്ടി വന്നു. ഇതാണ് അവൾക്ക് ചോറ് കൊടുത്താലുള്ള കുഴപ്പം. ബാക്കി വന്നത് ഞ ഉമ്മമാരായ ഞങ്ങൾ കഴിക്കേണ്ടി വരും. പിന്നെ ഇതാ രാത്രി വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ മടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പിറ്റേ ദിവസമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഒരു ദിവസം തന്നെ എല്ലാം വീഡിയോ എടുക്കാനെല്ലാം മറന്നു പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞങ്ങൾ പിറ്റേ ദിവസം വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്ന ദിവസമാണ്. എല്ലാവരും മീൻസ് അനിയത്തി അനിയനൊന്നും ഉണ്ടായിരുന്നില്ല, തയ്ച്ച അവരൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പാടാണ്. അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കാമെന്ന് മോഹം തോന്നി. അപ്പോൾ രാത്രിക്കെന്തും ഞങ്ങൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ. ഇച്ച പറഞ്ഞ് നിങ്ങൾക്കിന്ന് എൻ്റെ വക ഫുഡ്, ഹോട്ടലിൽ ഞാൻ ഇന്ന് ഫുഡ് വാങ്ങിക്കൊണ്ടുവരാമെന്ന്. അപ്പോൾ കേട്ടതും ഞങ്ങൾ ഒത്തിരി സന്തോഷിച്ചു. അങ്ങനെ അവൻ എന്താ പൊറോട്ടയും അൽഫാമും കൊണ്ടുവന്നു. അപ്പോൾ കുട്ടികൾക്കായാലും എനിക്കായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. വല്ലപ്പോഴും ഇങ്ങനെയുള്ള ഹോട്ടലിൽ നിന്ന് കഴിക്കാനൊക്കെ വൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇപ്പോൾ എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും ഹോട്ടലിലെ ഫുഡ് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ, എല്ലാവരും ആയിരിക്കും. ഈ ഇപ്പം ഈ കാലഘട്ടം എല്ലാവർക്കും പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കാനൊക്കെ അല്ലേ കൂടുതലിഷ്ടം. എന്നെപ്പോലെ തന്നെ എനിക്കും അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. ഒരു ദിവസം വീട്ടിലൊന്നും ഉണ്ടാക്കണ്ടല്ലോ, വെറുതെ ഇരുന്ന് നമുക്ക് കഴിക്കാമല്ലോ. അങ്ങനെ ഇച്ച പറഞ്ഞു ഇന്നത്തെ ഫുഡ് എൻ്റെ വക, ഇന്ന് രാത്രിക്കൊന്നും ഉണ്ടാക്കണ്ടെന്ന്. അങ്ങനെ അത് അവൻ പോയതാ അൽഫാം, പൊറോട്ട, മയോണൈസ്, സാൾന, പിന്നെ എന്ത് പിന്നെ അതിൻ്റെ ഒന്നിച്ച് കിട്ടുന്നില്ല കക്കിരി, ക്യാരറ്റ് അതൊക്കെ ഉപ്പിലിട്ട് അതൊക്കെ കൂട്ടിയതാ എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം മേശ പുറത്ത് കൊണ്ടുപോയി വെച്ചതാ. രാവിലെ ഉണ്ടാക്കിയ കടുമ്പും കൂടി ഉണ്ടായിരുന്നു. ഇതിന്ന് ചിലവാവോന്നറിയില്ല, എന്നാലും കൊണ്ടുവച്ചതാണ്. പൊറോട്ട കാലേ കടുമ്പ് അതുപോലെ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കടുമ്പ് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. ഇനി അതാ ഞങ്ങൾ കഴിച്ചിട്ട് കാണാം. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഉഷാറായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അൽഫാമാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ നാളിന് ശേഷം കഴിക്കുന്നത് കൊണ്ടാണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയൊരു എരിവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എരിവൊന്നും കാര്യമാക്കിയിട്ടേ ഇല്ല. നല്ല പോലെ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും മധുരം കഴിക്കാനായിട്ടൊരു പൂതി. അപ്പോൾ വീട്ടിൽ ഒരു പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മുറിച്ചെടുത്തു. നല്ല മധുരമുള്ള പപ്പായ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പപ്പായ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ഇപ്പോൾ ഈ ചൂട് കാലത്ത് പപ്പായൊക്കെ കഴിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. അങ്ങനെ അതാ പപ്പായൊക്കെ കഴിഞ്ഞ്.